ആരാധി. അമ്മേ,
ഉം.
ദേ അച്ഛന്റെ ഫോണിലൊരു പെണ്ണ് വിളിക്കുന്നുണ്ട്. അമ്മ എന്താ സംസാരിക്കാത്തത്?
അച്ഛനെ വിളിച്ചതല്ലേ, അമ്മ എന്തിനാ സംസാരിക്കണേ?
എന്നാ ഞാൻ സംസാരിക്കട്ടെ. അയ്യോ, കട്ടായല്ലോ.
വേണ്ട മോളെ, അച്ഛന് വന്ന ഫോൺ അച്ഛൻ തന്നെ സംസാരിച്ചോളൂ. ഉം.
ആഹാ, മോള് കളിക്കുവാ?
അച്ഛനൊരു കോള് വന്നു, ഒരു പെണ്ണാ. അച്ഛൻ കുളിക്കാൻ പോയതുകൊണ്ട് ഞാൻ അമ്മേന്റെ അടുത്ത് കൊടുത്തു. അമ്മ സംസാരിച്ചില്ല.
എന്നിട്ട് അമ്മ എവിടെ?
അടുക്കളയിലേക്ക് പോയി.
ദാ,
മോള് ഫോൺ തന്നിട്ട് തന്നെന്താ സംസാരിക്കേണ്ടിരുന്നത്?
അരുണ് വന്ന കോളല്ലേ, ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
താൻ അറ്റൻഡ് ചെയ്യാറുണ്ടല്ലോ.
അത് അറ്റൻഡ് ചെയ്തിട്ടും വലിയ പ്രയോജനമില്ലാന്ന് തോന്നിയതാ.
അതെന്താ?
അതൊരു ബാങ്ക് ഓഫറാ. പണ്ട് ഞാൻ അരുണിന്റെ ഫോണിൽ സേവ് ചെയ്തതാ. ലോണിന്റെയോ ക്രെഡിറ്റ് കാർഡിന്റെയോ എന്തോ ആണ്. ക്രെഡിറ്റ് കാർഡ് വല്ലതും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഏയ് ഇല്ല.
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
പേടിച്ചരണ്ട പോലെ ഇരിക്കുന്നു.
<laughs> അത് താൻ ആ അർത്ഥത്തിലെടുത്തോണ്ട് തോന്നുന്ന.
ഞാനൊരർത്ഥത്തിൽ നോക്കുന്നില്ല.
തനിക്ക് ഇപ്പൊ എന്നോട് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ?
വിഷമിക്കണമെങ്കിൽ വിഷമിക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പോവാം. ഏതാ വേണ്ടത്?
ഓ, ഇങ്ങനെ മതിയേ.
അത്യാവശ്യം ജോലിയൊന്നുമില്ലെങ്കിലേ അടുക്കളയിൽ വന്ന് എന്നൊന്ന് സഹായിക്ക്. ആ ഉള്ളി ഒന്ന് പൊളിച്ചതാ.
അയ്യേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒരു ഡോക്ടറെ കൊണ്ടാണോ ഉള്ളി പൊളിപ്പിക്കുന്നത്?
ഞാനും ഒരു ഡോക്ടറാ. നിന്റെ അച്ഛന് മാത്രം എന്താ ഇത്ര പ്രത്യേകത?
അച്ഛൻ പോണ്ടാട്ടോ, ഉള്ളി ഞാൻ പൊളിച്ചു കൊടുത്തോളാം.
<laughs> വേണ്ട, മോളുടെ കണ്ണീന്നേ വെള്ളം വരും, അച്ഛൻ ചെയ്തോളാം.
ആ അരുൺ, പുറത്തു പോകുമ്പോഴേ ഒരു ചിക്കൻ വാങ്ങിക്കണേ. ഇവിടെ ഒരുത്തി ചിക്കൻ കറിയെക്കുറിച്ച് പറയുന്ന കേട്ടു.
വാങ്ങാടോ.
ഇപ്പൊ തന്നെ വേണോന്നില്ല അച്ഛാ, പിന്നെ ആയാലും മതി.
ഉം, അത് പറ്റില്ല. എൻ്റെ മോളൊരു കാര്യം ആഗ്രഹിച്ചാലേ അതപ്പം തന്നെ ചെയ്യണം.